വന്നത്. ദിവാകരൻ സാറ് പറഞ്ഞിട്ടിങ്ങനെ ഇവിടെ കുറച്ച് മഹത്തുക്കൾ വരും, ഒന്ന് പരിചയപ്പെടാം, വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേറെ സ്ഥലത്തുനിന്ന് ഓടി വരികയായിരുന്നു, അതാ താമ താമസിച്ചു പോയത്. ഇവിടെ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ ഒന്ന്, പ്രഭാകര സിദ്ധയോഗി എന്ന ആ മഹാത്മാവിനെ കണ്ടു, ഒരു വലിയ അനുഭവമാണ്. അതിനെക്കുറിച്ച് പറയണം എന്നാഗ്രഹിച്ചു. പിന്നെ നമ്മൾ ഈ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ അതിൽ പദഛേദത്തിൽ വരുന്ന വ്യത്യാസം, സംശയങ്ങൾക്ക് കാരണം സംസ്കൃത ഭാഷ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അപ്പോൾ സംസ്കൃത ഭാഷയെക്കുറിച്ച് ശകലം പറയണം ഞാൻ എൻ്റെ മനസ്സാഗ്രഹിക്കുന്നത്. സമയം ഒരുപാടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലേത് പറയണമെന്ന് നിങ്ങളൊക്കെ പറയുന്നു അത് പറയാം. പ്രഭാകര സിദ്ധയോഗിയെ കണ്ട കാര്യമാണ് പറയണമെങ്കിൽ അത് പറയാം, മറ്റേത് പറയണേ അത് പറയാം. ആദ്യം പറയാം ആദ്യം പറയാം ആദ്യം പറയാം ആദ്യം പറയാം
ആദ്യം പ്രഭാകര സിദ്ധയോഗി.
കുറച്ച് കുറച്ച് പറഞ്ഞാൽ മതി രണ്ടും.
കുറച്ച് കുറച്ച്.
ഈ ഗുരു എന്ന സങ്കല്പമാണ് നമുക്ക്. ഗുരു ബ്രഹ്മ, ഗുരു വിഷ്ണു, ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗുരുത്വം എന്ന് പറയും. ഗുരുവാണ് സർവ്വതും. നമ്മുടെ ധർമ്മത്തിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ സർവ്വതും ഗുരുവാണ്. ഈ ഗുരു ആരാണ് അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ ഈശ്വരനെ അന്വേഷിച്ച് എല്ലാവരും പോവാ. ഈശ്വരനെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഈശ്വരനെ കുറിച്ച് ഒരുപാട് പേര് അഭിനയിച്ച് കാണിക്കുന്നു, വർണ്ണിച്ച് കേൾപ്പിക്കുന്നു. പക്ഷെ ഈശ്വരനെ കാണിച്ചു തരുന്നോ? ഇല്ല. എപ്രകാരം? പഞ്ചസാര വായിലിട്ട് നുണഞ്ഞതിൻ്റെ പഞ്ചസാരയുടെ മധുരം അറിയാത്ത ഒരാളിനോട് പഞ്ചസാരയുടെ മധുരം ഇന്നതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല തന്നെ. എപ്രകാരമാണോ ഈശ്വരാന്വേഷിയായ നരേന്ദ്രൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് നിന്നിട്ട് അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഉണ്ടല്ലോ, നിന്നെ കാണുന്ന പോലെ ഞാൻ കാണുകയല്ലേ, എനിക്കൊന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പോൾ ഒരു സ്പർശനം, നരേന്ദ്രൻ വിവേകാനന്ദനായി. അതുപോലെ ഈശ്വരനെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയിലും അന്തർലീനമായിരിക്കുന്ന അവനവനിലിരിക്കുന്ന ഈശ്വരനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന, പ്രാപ്തനാക്കുന്ന ആളാണ് ഗുരു. അദ്ദേഹമാണ് സർവ്വതും. ഗുരുവാണ് സർവ്വതും. അപ്പൊ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം സഫലമാകുന്നത് ആ ഗുരുവിനെ കണ്ടെത്തുമ്പോഴാണ്. ആ ഗുരുവിനെ എങ്ങനെ കണ്ടെത്താം? ഒരുപാട് പേരല്ല ഇവിടെ ലോക ഗുരുക്കന്മാര്, മഹാഗുരുക്കന്മാര്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എങ്ങനെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തുന്നത് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികള് കുഞ്ഞൻ ചട്ടമ്പി വടിവീശ്വരത്ത് വെച്ച് അദ്ദേഹത്തിന്റെ ഗുരുവിനെ കണ്ടെത്തിയ പോലെയാണ്. അപ്പൊ ആ ഇതുപോലുള്ള മഹാഗുരുവാണ് ശ്രീ പ്രഭാകര സിദ്ധയോഗി. എനിക്ക് കാണാനുള്ള സൗകര്യം കിട്ടിയത്, ഞാൻ അദ്ദേഹത്തെ മൂന്ന് പ്രാവശ്യം കണ്ടു. ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന പലതും കേട്ടപ്പോൾ എൻ്റെ മനസ്സ് അന്ന് വെമ്പി, ഇദ്ദേഹത്തെ ഒന്ന് കാണണമല്ലോ. അപ്പൊ ഈ നല്ല സാധനം, നല്ല കാര്യങ്ങൾ നേടാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പുണ്യാത്മാക്കളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്കവരെ കാണാൻ ഉള്ള യോഗ്യത ആർജിക്കുമ്പോൾ മാത്രമേ അവരനുവദിക്കൂ. അവരനുവദിച്ചെങ്കിലേ നമുക്കവരെ കാണാൻ പറ്റുള്ളൂ. ഇതാണ് അദ്ദേഹത്തെ കണ്ട അനുഭവം. അത് ഇങ്ങനെ കേട്ട് ഒരു ദിവസം പലപ്പോഴും പോകണമെന്ന് വിചാരിച്ച് നടന്നില്ല. ഒരു ദിവസം പോകണമെന്ന് തന്നെ തീരുമാനിച്ചു. അന്ന് അദ്ദേഹം കോന്നിയിലാണ് ഉള്ളതെന്ന് അറിഞ്ഞു. അങ്ങനെ ഇവിടുന്ന് നേരെ ഓച്ചിറ ചെന്നു. ഓച്ചിറ ഇദ്ദേഹത്തിൻ്റെ ഒരു കേളിരംഗമാണ്. ഓച്ചിറ പരബ്രഹ്മം, പരബ്രഹ്മമൂർത്തിയുടെ പരബ്രഹ്മമാണല്ലോ. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ ഇദ്ദേഹത്തെ കാണാനായിട്ട് കുട്ടനാട്ടിൽ നിന്ന് വരുന്ന പിന്നെ വിശ്വംഭരൻ സ്വാമി വരികയാണ്. ഞങ്ങൾ അവിടെ വെച്ച് സന്ധിച്ചു. കോന്നിയിലുണ്ടെന്ന് പറഞ്ഞ് നേരെ കോന്നി ചെന്നു. മണിയമ്മ എന്ന് പറയുന്ന അമ്മയുടെ വീടാണ്.